പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്നു ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികളൊഴുകും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. കർത്താവ് യേശു മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, തിരുനാളിൻ്റെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ച വചനങ്ങളാണ് നാം വായിക്കുന്നത്. ജെറുസലേമിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടങ്ങളിൽ ഒന്നാണ് ഒരു നദി ഇല്ല എന്നുള്ളത്. തങ്ങളുടെ രാജ്യത്തോടുകൂടി കടന്നു പോകുന്ന ഒരു നദിയില്ല. തങ്ങൾക്ക് അഭിമാനിക്കാൻ ഒരു നദി അവർക്കില്ല. തങ്ങളെ ദാഹം ശമിപ്പിക്കുന്നതിന് വേണ്ടി, തങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല നദിയില്ല. ഒരു സങ്കടം അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ആ സങ്കടത്തിൽ നിന്നാണ് അവർ ഇങ്ങനെ കൂടാരത്തിരുന്നാൾ ആഘോഷിക്കുന്നത്. കൂടാരത്തിരുന്നാളിൽ അവർ ദേവാലയത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ജലം ധാര ധാരയായി ഒരു കുടത്തിൽ ഒഴിച്ച് ഇങ്ങനെ ഒഴുക്കിവിടുന്ന ഒരു ഒരു പാരമ്പര്യം അവരുടെ ജീവിതത്തിലുണ്ട്. ഈ കൂടാരത്തിരുന്നാളിൽ അവരിങ്ങനെ ഈ ജലത്തെ ഒഴുക്കി വിട്ടുകൊണ്ട് തങ്ങൾക്കൊരു നദിയുണ്ട് എന്ന് സൂചനാപരമായി അവരിങ്ങനെ പ്രതീക്ഷിക്കുമായിരുന്നു, അവരിങ്ങനെ ആഘോഷിക്കുമായിരുന്നു. ആ തിരുനാളിൻ്റെ അവസാനത്തെ ദിവസം യേശു എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിക്കുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
ആർക്ക് ദാഹിച്ചാലും അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, ഞാനൊരു നദിയാണ് എന്നാണ് ഈശോ പറയുക. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ദാഹം ശമിപ്പിക്കുന്ന, നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഫലം ചൂടി നിൽക്കുന്നത് ഞാനാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു സൂചനാപരമായ നദിയാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള നദി ഞാനാണ്. നിങ്ങളുടെ ദാഹം ശമിപ്പിക്കുന്ന ഒരു പുഴയാണ് ഞാൻ എന്നാണ് ഈശോ പറയുന്നത്. യഥാർത്ഥത്തിൽ യേശു എന്താണ് ഉദ്ദേശിക്കുന്നത്? മനുഷ്യൻ്റെ ഏത് ദാഹങ്ങളെയും ശമിപ്പിക്കാനായിട്ട് യേശുവിനാകും എന്നാണ്. മനുഷ്യൻ്റെ എല്ലാ ദാഹങ്ങളെയും ശമിപ്പിക്കുന്ന ഈശോ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ സമറിയാക്കാരി സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ ഈ കോരുന്ന കിണറുണ്ടല്ലോ, നീ ഇപ്പോൾ ഈ കോരിയെടുക്കുന്ന വെള്ളമുണ്ടല്ലോ, ഇത് കുടിച്ചാൽ നിനക്ക് വീണ്ടും വീണ്ടും ദാഹിക്കും. കാരണം ഒരിക്കലും ദാഹം ശമിപ്പിച്ചിട്ടില്ല നിന്റെ ജീവിതത്തിൽ, നിനക്ക് വീണ്ടും വീണ്ടും ദാഹിച്ചുകൊണ്ടിരിക്കണം. ഒരു പുരുഷനെ കൊണ്ട് നിനക്ക് ദാഹം ശമിച്ചിട്ടില്ല, രണ്ടുപേരെ കൊണ്ട് ദാഹം ശമിച്ചിട്ടില്ല, ഇപ്പോൾ അഞ്ച് പേര് നിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയി. ഇപ്പോഴുള്ള നിന്റെ ഭർത്താവുമല്ല, ആറ് പേരോടുകൂടി ജീവിച്ചിട്ടും ജഡത്തിൻ്റെ ദാഹം ശമിക്കുന്നില്ല. അതുകൊണ്ട് ഈ കിണറ്റിൽ നിന്നാണ് നീ കോരുന്നതെങ്കിൽ നിനക്കൊരിക്കലും ദാഹം ശമിപ്പിക്കാൻ കഴിയുകയില്ല. നീ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ നിനക്ക് ജീവൻ്റെ ജലം തരും. അത് കുടിച്ചാൽ പിന്നീട് ഒരിക്കലും നിനക്ക് ദാഹിക്കില്ല. ഒരിക്കലും ദാഹിക്കാത്ത ജീവജലം നിനക്ക് ഞാൻ നൽകും. ഏതൊരു നദിയിൽ നിന്ന് കുടിച്ചാലും വീണ്ടും വീണ്ടും ദാഹിക്കും. ഏതൊരു കിണറിൽ നിന്ന് കുടിച്ചാലും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ദാഹിക്കും. ഞാനാകുന്ന കിണറിൽ നിന്ന് കുടി കുഴിച്ചാൽ കുടിച്ചാൽ നിനക്കൊരിക്കലും ദാഹിക്കുകയില്ല. ഞാനാകുന്ന നദിയിൽ നിന്ന് നീ കുടിച്ചാൽ നിനക്കൊരിക്കലും ദാഹിക്കില്ല. ഇതാണ് ഈശോ പറയുന്നത്. ജെറമിയായുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പതിമൂന്നാമത്തെ വാക്യം, ദൈവമായ കർത്താവിൻ്റെ വിലാപം ഇപ്രകാരമാണ്: ജലം സൂക്ഷിക്കാൻ കഴിയാത്ത പൊട്ടക്കിണറുകൾ അവർ കുഴിച്ചു, ജീവൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജീവൻ്റെ ഉറവയായ എന്നെ ഉപേക്ഷിച്ചിട്ട് ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയാണ്.
ഈശോ ഇവിടെ അസന്നിഗ്ധമായി പറയുകയാണ്, ജീവൻ്റെ ജലം ഉൾക്കൊള്ളുന്ന ഉറവയാണ് ഞാൻ. എന്നിൽ നിന്ന് എത്ര കുടിച്ചാലും ഈ അരുവി വറ്റിപ്പോകില്ല. പരിശുദ്ധ കുർബാനയുടെ സദറിയിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, എത്ര ഭക്ഷിച്ചാലും കുറഞ്ഞു പോകാത്തതും എത്ര കുടിച്ചാലും ഇല്ലാണ്ടാകാത്തതും എത്ര പാനം ചെയ്തിട്ടും തീർന്നു പോകാത്തതുമായ ഒരു പാനപാത്രമാണ് നീ. ഒരു വറ്റാത്ത ഉറവയാണ് ഈശോ. അങ്ങനെയെങ്കിൽ ഈശോയിൽ നിന്ന് കുടിക്കുന്നവന് ഒരിക്കലും ഒരിക്കലും മറ്റൊരു ഉറവ തേടി പോകേണ്ടി വരില്ല. കാരണം ഈ ഉറവ ഒരിക്കലും വറ്റുന്ന ഒരു ഉറവയല്ല. ഈ ഉറവയിൽ നിന്ന് കുടിക്കുന്നവന് ഒരിക്കലും ദാഹിക്കില്ല. കാരണം ഈ ഉറവ ഒരിക്കലും വറ്റിപ്പോകില്ല. അവന് മറ്റൊരു ഉറവ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. വിശുദ്ധ ഗ്രന്ഥം കണ്ട ഏറ്റവും വലിയ പ്രവാചകനായ ഏലിയ കെറീത്ത് താഴ്വരയിൽ താമസിച്ചിട്ട് ആ കെറീത്ത് അരുവി വറ്റിപ്പോകുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് വറ്റിപ്പോകുന്നുണ്ട്. ഒരു പ്രവാചകൻ്റെ കൂടെയുള്ള അരുവി വറ്റിപ്പോകുന്നുണ്ട്. പക്ഷേ യേശുവിൻ്റെ ജീവിതത്തിലെ ഉറവ ഒരിക്കലും വറ്റില്ല. യേശു എന്ന മഹാനദി ഒരിക്കലും വരണ്ടു പോകുന്നൊരു നദിയല്ല. അതുകൊണ്ട് തന്നെ നീ മറ്റൊരു ഉറവയും അന്വേഷിച്ച് പോകേണ്ടി വരില്ല യേശുവിനോടൊപ്പം നീ ജീവിക്കുന്നെങ്കിൽ. മറ്റൊരു സംഗതി കൂടി ഇവിടെ പറയുന്നുണ്ട്, നിന്റെ ദാഹം ശമിപ്പിക്കപ്പെടും എന്ന് മാത്രമല്ല, യേശുവിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു നദി പുറപ്പെടും, അരുവികൾ പുറപ്പെടും, ജീവജലത്തിൻ്റെ അരുവികൾ പുറപ്പെടും. യേശുവിൽ വിശ്വസിച്ചാൽ ഒരാൾ ദാഹം ശമിപ്പിക്കപ്പെടും എന്ന് മാത്രമല്ല, അവൻ്റെ ദാഹം ശമിക്കും എന്ന് മാത്രമല്ല, അവൻ അനേകരുടെ ദാഹം ശമിപ്പിക്കുന്ന ഒരു അരുവിയായി മാറും, ജീവജലത്തിൻ്റെ അരുവിയായി മാറും. അവനൊരു ഉറവിടമായി മാറും, അനേകരുടെ ദാഹം ശമിപ്പിക്കുന്ന ഉറവിടമായി മാറും. ഇതാണ് ഈശോ പറയുന്നത്. ഈശോയുടെ കൂടെ ജീവിക്കുന്നവർ, യേശുവിൽ നിന്ന് ദാഹം ശമിപ്പിക്കുന്നവർ, യേശുവിൽ ജീവജലം കണ്ടെത്തിയവർ ജീവജലത്തിൻ്റെ ഉറവയായി മാറും എന്നുള്ളതാണ്.
പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഏറ്റെടുക്കാം. യേശുവിൽ വിശ്വസിച്ചാൽ യേശു നിന്റെ ദാഹം ശമിപ്പിക്കുമെന്ന് മാത്രമല്ല, നിനക്കനേകരുടെ ദാഹം ശമിപ്പിക്കാനുള്ള അഭിഷേകം ഉണ്ടാകും. സമറിയാക്കാരി സ്ത്രീയുടെ ദാഹം യേശു ശമിപ്പിച്ചു എന്ന് മാത്രമല്ല, അവൾ ആ കുടം അവിടെ വച്ചിട്ട് പുറത്തേക്കോടി നഗരകവാടത്തിലേക്ക് ചെന്ന്, വിജനസ്ഥലങ്ങളിലേക്ക് ചെന്ന്, നാട്ടിൻപുറങ്ങളിലേക്ക് ചെന്ന് മനുഷ്യരോട് പറഞ്ഞു, എൻ്റെ ദാഹം ശമിപ്പിച്ചവനെ ഞാൻ കണ്ടെത്തി, നിങ്ങളും വന്ന് കാണുക. അവർ വന്ന് കണ്ടു, അവർ വിശ്വസിച്ചു. പ്രിയമുള്ളവരെ, നമുക്കും യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ദാഹം ശമിപ്പിക്കുകയും അനേകരുടെ ദാഹം ശമിപ്പിക്കുന്നവരായി മാറുകയും ചെയ്യാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.